വന്യജീവി സംഘർഷങ്ങളിൽ അടിയന്തര നിയമസഭാ യോഗം ചേരണമെന്ന് jose k mani ആവശ്യപ്പെടുകയാണ്. വിഷയം സർക്കാരിനെ അറിയിച്ചിട്ടുമുണ്ട്. അഖിൽ കെ നമുക്കൊപ്പം ചേരുന്നു. അഖിൽ കെ, വന്യജീവി സംഘർഷം മലയോര മേഖലയെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് അടക്കം കണ്ണൂരിൽ നിന്ന് വരുന്ന വാർത്തകൾ കാട്ടുപന്നി വന്ന് വിളയാകെ നശിപ്പിച്ചതിനെ കുറിച്ചാണ്. ജോസ് കെ മാണിയുടെ റെപ്രസെന്റേഷൻ എങ്ങനെയാണ്?
ആ, സുജയ, ഒരു ഭരണകക്ഷിയിലെ എം എൽ എ തന്നെ ഇത്തരത്തിൽ M P M P M P ആണ് ഇപ്പോൾ ഭരണ ഭാഗമായി നിൽക്കുന്ന എം പി ആണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു അടിയന്തര നിയമസഭാ യോഗം കൂടണമെന്ന ആവശ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് കേരളത്തിൽ അതിരൂക്ഷമായി വരുന്ന വന്യജീവിയും അതുപോലെ തന്നെ തെരുവുനായ ശല്യവും, ഈ രണ്ട് വിഷയങ്ങളിലും അടിയന്തരമായി ഒരു നിയമസഭാ സമ്മേളനം കൂടിക്കൊണ്ട് മനുഷ്യ സുരക്ഷ ഉറപ്പാക്കാൻ നിയമ ഭേദഗതി കൊണ്ടുവരണം. അതായത് ഈ വളത്തെ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവ് നായ്ക്കളെല്ലാം തന്നെ കൂട്ടിൽ അടക്കണമെന്നുള്ളതാണ്. പേവിഷബാധ സ്ഥിരീകരിച്ച പ്രദേശത്തെ മുഴുവൻ തെരുവ് നായ്ക്കളെയും പിടികൂടി കൊല്ലണം എന്നുള്ള ആവശ്യം കൂടിയുണ്ട്. ഒപ്പം ഈ പക്ഷിപ്പനി ബാധിക്കുമ്പോൾ ആ പ്രദേശത്തെ മുഴുവൻ പക്ഷികളെയും കൊന്നുകളയുന്നത് ഇക്കാര്യത്തിൽ, അതായത് ഈ പേവിഷ ബാധിക്കും ബാധിക്കുമ്പോൾ ഈ തെരുവ് നായ്ക്കളെ കൊല്ലണമെന്ന കാര്യത്തിൽ, ഈ പക്ഷിപ്പനി ബാധിക്കുമ്പോൾ ആ പ്രദേശത്തെ പക്ഷികളെ മുഴുവൻ കൊല്ലുന്ന കാര്യം മാതൃകയാക്കിയുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് jose k mani ആവശ്യപ്പെടുന്നത്. അടിയന്തരമായി തന്നെ, അതായത് ഈ വിഷയത്തിൽ അടിയന്തരമായി തന്നെ ഒരു നിയമസഭാ സമ്മേളനം വിളിച്ചുകൂടി നിയമ ഭേദഗതി കൊണ്ടുവരണം ഈ കാര്യത്തിലൊക്കെ തന്നെ. അതായത് തെരുവ് നായ്ക്കളെ പിടികൂടി കൊല്ലുന്നതിനും അലഞ്ഞിരുന്ന് നടക്കുന്ന എല്ലാ തെരുവ് നായ്ക്കളെയും കൂട്ടിലാക്കുന്നതിനും ഒപ്പം തന്നെ ഈ മനുഷ്യ വന്യജീവി സംഘർഷങ്ങളിലും മനുഷ്യ അനുകൂലമായ നിയമ നിയമ ഭേദഗതികൾ കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ എന്തായാലും jose k mani ഒരു നിയമ ഭേദഗതി കൊണ്ടുവരണം, അതിനുവേണ്ടി അടിയന്തരമായി തന്നെ ഒരു നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കണം എന്നുള്ള ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഖിൽ കെ ആണ് കോട്ടയത്ത് നിന്ന്.